കുടുംബത്തിൽ മൊത്തത്തിൽ കുടുംബക്കാരിൽ ഏറ്റവും വലിയ ബഹുമാനവും സ്ഥാനവും മാനവും നേടിയെടുത്ത ഏറ്റവും വലിയ അച്ചടക്കവും അനുസരണവും സ്നേഹവുമുള്ള വനിതയായിരുന്നു സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. കുടുംബത്തിൽ ഒരൊറ്റ കുട്ടിയും ഖദീജ റളിയല്ലാഹു അൻഹയെ എതിർക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഇണയായി വന്ന ശേഷമല്ല, മുമ്പേ എതിർക്കില്ല. ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് നേരത്തെ ഉള്ള ടൈറ്റിൽ എന്താ? ജാഹിലിയ കാലത്തും ജനങ്ങൾ വിളിച്ചിരുന്ന പേരെന്താണ്? അത്വാഹിറ, വിശുദ്ധ വനിത. അതാണ് വിശുദ്ധ വനിത. ആ മഹദിയുടെ ജീവിതത്തിന്റെ വിശുദ്ധി അത്രമാത്രമായിരുന്നു. ഒതുക്കം, സ്നേഹം. സ്നേഹത്തിന് നമ്മൾ ആരെ ഉദാഹരണം പറയാ? ബഹുമാനത്തിന് ആരെ ഉദാഹരണം പറയും? അനുസരണത്തിന് ആരെ ഉദാഹരണം പറയും? എല്ലാറ്റിനും എടുത്തോളൂ സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ റളിയല്ലാഹു അൻഹയിൽ നിന്നുണ്ടായ ആ സ്നേഹം, ആ ഒരു സന്തോഷം, ആ ഒരു അനുസരണം പിന്നീട് പിൽക്കാലത്ത് പലപ്പോഴും അനുസ്മരിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുമായിരുന്നു. പലപ്പോഴും പറയും, 9 പത്നിമാര് തങ്ങളെ കൂടെയുണ്ടാകുമ്പോ അവരോടൊക്കെ പറയും, നിങ്ങൾ 9 പേര് ചേർന്നാലും എൻ്റെ ഖദീജ ബീവി ആകൂല. കാരണം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട, ഈ സമൂഹം പഠിക്കേണ്ട ഒരുപാട് മാതൃകകളുണ്ട്. ആമനത്ത് ബീ ഇത് കഫറനിന്നാസ് വസദ്ദഖത്നി ഇത് കദ്ദബനിന്നാസ് വവാസത്നി ബിമാലിഹാ ഇത് ഹറമനിന്നാസ്. ജനങ്ങളൊക്കെ നിഷേധിച്ച് തള്ളിയപ്പോൾ ഹൃദയം കൊണ്ട് ആദ്യം എന്നെ സ്വീകരിച്ചത് എൻ്റെ ഖദീജയാണ്. സത്യത്തിൽ സഹോദരങ്ങളെ, മുഅ്മിനുകളിൽ ഒന്നാം നമ്പറായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ സ്ഥാനം പിടിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹയാണ്. ആദ്യം ഒന്നാമത് എന്ന് പറയുന്ന സ്ഥാനം ഖദീജ റളിയല്ലാഹു അൻഹക്കാണ് കിട്ടിയത്. പിന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്.
വലിയ സ്ഥാനമല്ലേ ഖദീജ റളിയല്ലാഹു അൻഹക്കാ കിട്ടിയത്. സത്യം മഹദിയുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചപ്പോൾ കുടുംബത്തിലെ തലവന്മാര് മുഴുവനും ആ സത്യത്തിന്റെ കീഴിൽ നിന്നുകൊടുക്കേണ്ടി വന്നു. വലിയ വലിയ ഗോത്രത്തലവന്മാരല്ലേ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കുടുംബത്തിലുള്ളത്. ബീവി ഖദീജ റളിയല്ലാഹു അൻഹ കണ്ടനുഭവിച്ച സത്യം അതങ്ങനെ തന്നെ മനസ്സുകൊണ്ട് സ്വീകരിച്ചപ്പോൾ അവരെല്ലാവരും അതിന് പാകപ്പെടേണ്ടി വന്നു. അവർക്കാർക്കും അത് തിരുത്താൻ കഴിഞ്ഞില്ല. കാരണം അത് സ്വീകരിച്ചത് ചെറിയ ചെറിയ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, ശാശ്വതമായ വിജയത്തിന് വേണ്ടിയാണ്. വസദ്ദഖതിനി ഇത് കദബനിന്നാസ്. മക്കയിലെ ജനങ്ങൾ പലരും എന്നെ നിരാകരിച്ച് തള്ളിയപ്പോൾ എന്നെ വാസ്തവമാക്കി, എന്നെ അംഗീകരിച്ചു, എന്നെ സ്വീകരിച്ചു. വവാസത്തിനി ബിമാലിഹാ ഇത് ഹറമനിന്നാസ്. സമ്പത്ത് കൊണ്ട് എന്നെ സഹായിച്ചു, എന്നെ സഹകരിച്ചു. മക്കക്കാർ എനിക്ക് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. അപ്പോഴും എൻ്റെ കൂടെ നിന്നത് എൻ്റെ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയാണ്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ സ്നേഹം അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയേണ്ടത്. യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തരാൻ വേണ്ടിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കയ്യിൽ വല്ല വകുപ്പുണ്ടെങ്കിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന സ്നേഹമല്ല, അത് യഥാർത്ഥ സ്നേഹമല്ല. ഇല്ലായ്മയിലും സഹകരിക്കാനും സ്നേഹിക്കാനും കഴിയണം, അതാണ് സ്നേഹം. കുടുംബത്തിലെ താങ്ങും തണലുമായി നിൽക്കുന്ന ഉപ്പയുടെ ജോലി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയി, സഹകരണം കുറയാൻ പാടില്ല. സഹകരണം അപ്പോഴും ഉണ്ടാകണം, സ്നേഹം കുറയാൻ പാടില്ല. ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവങ്ങൾക്ക് കഴിവുകേട് വന്നുപോയി, ഉദാഹരണമായി പറഞ്ഞാൽ നല്ല കാഴ്ചയുണ്ടായിരുന്ന ആൾക്ക് കാഴ്ചക്ക് മങ്ങലേറ്റു, ഇട്ടെറിഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ വർത്തമാനകാലത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന പരിമിതമായ സ്നേഹം അങ്ങനെയാണ്. എല്ലാ കഴിവും എല്ലാ സ്നേഹമൊക്കെ നൽകുന്ന ആളായിരുന്നു, പക്ഷേ അയാൾക്ക് നല്ല സാലറി ഉണ്ടായിരുന്ന ജോലി നഷ്ടമായി, ഇപ്പൊ അത്രല്ല, അതുകൊണ്ട് ഇനി വേറെ ആളെ തരയാം. സ്നേഹം മറ്റൊരിടത്തേക്ക് പറിച്ചു നട്ടു. അതല്ല സ്നേഹം. ഖദീജ റളിയല്ലാഹു അൻഹയെ വിളിക്കാൻ വേണ്ടി വന്നു, കുടുംബക്കാര് വന്നു. എന്തിനീ ഷീബ അബീ ത്വാലിബിൽ ഇങ്ങനെ കഴിയണം പച്ചില ഭക്ഷിച്ചുകൊണ്ട്? പച്ചിലയും ഉണക്കപ്പുല്ലും ചിലപ്പോഴൊക്കെ പച്ചപ്പുല്ലും മാത്രം കഴിച്ചുകൊണ്ടാ കഴിയുന്നത്. വീട്ടിലേക്ക് വരൂ. സഹോദരങ്ങൾ വന്ന് വിളിച്ചു, സഹോദര പുത്രന്മാര് വന്ന് വിളിച്ചു, സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാലോ. ഇവിടെ എങ്ങനെ കഴിച്ച് ഈ ആടുമാടുകളെ പോലെ കഴിച്ചു കൂടണം. ഖദീജ റളിയല്ലാഹു അൻഹ പോയോ? പോയില്ല.
ഇറങ്ങിപ്പോയില്ല. ഞാൻ യഥാർത്ഥത്തിൽ സ്നേഹം നൽകുന്ന, യഥാർത്ഥത്തിൽ അനുകരിക്കുന്ന, അനുസരിക്കുന്ന എൻ്റെ പ്രിയതമൻ എന്താണോ ഭക്ഷണം കഴിക്കുന്നത് അത് തന്നെയാണ് എൻ്റെയും ഭക്ഷണം. എന്താണോ ഇപ്പോൾ നേരിടുന്ന അവസ്ഥ, ആ അവസ്ഥ എനിക്കുമുള്ള അവസ്ഥയാണ്, സ്വന്തത്തിനുള്ളൊരവസ്ഥയല്ല. ഞാനത് സ്വീകരിക്കും. എതിർക്കുമ്പോ, നമ്മിൽ ഒരാളെ കഴിവ് കുറവായിട്ട് ആരെങ്കിലും ചിത്രീകരിക്കുമ്പോ ആരാ തുണയാകേണ്ടത്? നിങ്ങൾ നോക്ക്. നമ്മുടെ ഇണയെ സാമ്പത്തികമായി കഴിവ് കുറഞ്ഞ പെണ്ണാണ് എന്ന് ഒരാൾ പറയാണ്, അല്ലെങ്കിൽ ഭർത്താവിനെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഭർത്താവ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഭാഷ അല്ല ശരിക്കും, ഇണന്നേ ഉള്ളൂ ഖുർആന്റെ പ്രയോഗം. സൗജ് എന്ന് ഖുർആൻ പ്രയോഗിച്ചതിനൊക്കെ അർത്ഥം ഒന്നേ ഉള്ളൂ, ഇണ. അത് രണ്ടുപേർക്കും പറയും, ആണിനും പെണ്ണിനും പറയും. ഇതാണ് ഇണയെങ്കിൽ മറ്റേത് തുണ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പറയും. രണ്ടും ഒന്നെന്നെ, ഇണ. വേർതിരിച്ചറിയാൻ വേണ്ടി ഭാര്യ ഭർത്താവ് എന്ന് പറയാണ്. മലയാള ഭാഷയിൽ ഇതിനർത്ഥം വെക്കുമ്പോൾ ഭരിക്കുന്ന ഒരാളും ഭരണം സ്വീകരിക്കുന്ന ആളെന്ന് വരും. അങ്ങനെയല്ല എന്നർത്ഥം. അത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നൊരു വാക്ക് മാത്രമാണ്. ഇരിക്കട്ടെ, നമ്മുടെ പ്രിയതമക്ക് കഴിവ് കുറഞ്ഞവളാണെന്ന് പറഞ്ഞാൽ ആ പ്രിയതമയെ കഴിവുറ്റ ആളായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയോ? എങ്കിൽ അതാണ് യഥാർത്ഥ സ്നേഹം. ഒന്നുമില്ലാത്തവരാണ് അവരെ കുടുംബം എന്ന് പറഞ്ഞാൽ അവരെ കുടുംബത്തിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു കഴിവ്. നമുക്ക് ഒന്നുമില്ലാത്ത ആളാണ്, പക്ഷേ നമ്മുടെ ഇണ നല്ല സാമ്പത്തിക പുരോഗതിയുള്ള ആളാണ്, തിരിച്ചിങ്ങോട്ട് വർധനവ് നൽകാനുള്ള ഒരു സ്നേഹം അവിടുന്ന്. ബീവി ഖദീജ റളിയല്ലാഹു അൻഹ കേട്ട മഹദിക്ക് സഹിക്കാൻ കഴിയാത്ത സങ്കടങ്ങളിൽ ഒന്നായിരുന്നു. പലരും പറഞ്ഞു, നിങ്ങൾ നേരത്തെ സ്വീകരിച്ച രണ്ട് ഭർത്താക്കന്മാർക്ക്, രണ്ട് ഇണകൾക്ക് നല്ല സാമ്പത്തിക പുരോഗതി ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ 40-ാമത്തെ വയസ്സിൽ നിങ്ങൾ പ്രിയതമനായി സ്വീകരിച്ച ആരെപ്പറ്റി? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പറഞ്ഞു, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത ആളാണല്ലോ, ഒരു കഴിവും ഒരു ശേഷിയും ഇല്ലല്ലോ. അത് ഖദീജ റളിയല്ലാഹു അൻഹക്ക് പിടിച്ചില്ല. സമ്മതം മൂളിയതല്ല, മഹദി അത് തിരുത്തി. അവിടെയാണ് ആ സ്നേഹത്തിന്റെ വിഷയം മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? സമ്പത്ത് ടച്ച് ചെയ്യുമ്പോൾ തെറ്റരുത്. ആ തെറ്റും തെറ്റുന്ന നമ്മളിപ്പോ കാണുന്നത്. സ്വന്തക്കാര് അല്ലെങ്കിൽ അടുപ്പക്കാര് അല്ലെങ്കിൽ സ്വന്തം ഇണയുടെ ആളുകൾ, ഭർത്താവിന്റെ ഭാര്യയുടെ ആളുകൾ സമ്പത്തുമായി ടച്ച് വരുമ്പോ കശവിശ ഉണ്ടാകരുത്.
വളരെ കഴിവ് കുറഞ്ഞുപോയി, നമ്മളെ നല്ലോണം സ്നേഹിച്ചായിരുന്നു നമുക്ക് ഇണയെ തന്നിരുന്നത്. ആ ഇണയുടെ ഉപ്പ വളരെയധികം ദുർഘടാവസ്ഥയിലാണ്, ട്രീറ്റ്മെന്റ് വേണം. നമ്മുടെ കയ്യിൽ സാമ്പത്തിക ശേഷി അള്ളാഹു തന്നിട്ടുണ്ട്, പക്ഷെ ചോദിച്ചാൽ തരുമോ എന്നുള്ള പേടി അപ്പുറത്തുള്ളതെങ്കിൽ ചോദിക്കാതെ കൊടുക്കണം. അതാണ് സ്നേഹം. അതിന് കഴിയണം. തിരിച്ചു കിട്ടുമോ എന്ന് കുറെ നൂറോട്ട് ആലോചിച്ചിട്ട് കൊടുക്കണമല്ല, അതല്ല ഞാൻ പറഞ്ഞത്, അതിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ചോദിക്കാതെ കൊടുത്തിട്ട് അവരെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് അവരുടെ മാനസികമായിട്ടുള്ള ആ ഒരു സ്നേഹവും സഹകരണവും സഹായവും സന്തോഷവും, അതാണ് യഥാർത്ഥത്തിലുള്ള സ്നേഹം. ഖദീജ റളിയല്ലാഹു അൻഹയോട് കുറച്ചാളുകൾ പറഞ്ഞതാ, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഇണക്ക് യാതൊരു കഴിവുമില്ലല്ലോ. മഹദി എങ്ങനെ പ്രതികരിച്ചു അതിന്? ഖുറൈശി പ്രമുഖന്മാരെ വീട്ടിലേക്ക് ഒരു സൽക്കാരത്തിന് വിളിച്ചു. കൂട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും വിളിച്ചു. എല്ലാവരും ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു. പോകാൻ ഒരുങ്ങുന്ന നേരത്ത് മഹദി പറഞ്ഞു, പോകാറായിട്ടില്ല, നിങ്ങളെല്ലാവരെയും ഞാൻ വിളിച്ചത് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിക്ക് വേണ്ടിയാണ്. അത് നിങ്ങളെ മുന്നിൽ എനിക്ക് ആ വിഷയം പറയേണ്ടതുണ്ട്, അറിയിക്കേണ്ടതുണ്ട്. ഒരു വലിയ വിരിപ്പ് കൊണ്ടുവന്ന് വിരിച്ച്, വിരിക്കാൻ ഉപയോഗിക്കുന്നൊരു വിരിപ്പ് വിരിച്ച്, അതിലേക്ക് സ്വർണ്ണ നാണയങ്ങളും വെള്ളിയും ആഭരണങ്ങളും ഒരുപാട് കൊണ്ടുപോയിട്ടിട്ട്, ഈ വന്ന ആളുകളെ കൂട്ടത്തിൽ വിമർശകരുണ്ട്, ചോദ്യം ചെയ്തവരുണ്ട്. അവരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സമ്പത്ത് മുഴുവനും എന്റെ ഭർത്താവിനുള്ളതാണ്. സയ്യിദത്തുനാ ബീവി ഖദീജ. അത് കാണിക്കാൻ വേണ്ടി ഒരു പരസ്യത്തിന് വേണ്ടി പറഞ്ഞതല്ല, ഹഖൻ, യഥാർത്ഥത്തിൽ എങ്ങനെയാണ്. കോടിക്കണക്കിന് സമ്പത്ത് മുഴുവനും ആ മഹദി ചെലവഴിച്ചത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. ചോദിക്കാതെയാണ് കൊടുക്കുന്നത്. ഇതൊരു സ്നേഹ. നിങ്ങളൊന്ന് സമൂഹത്തിനിടയിലൊന്ന് കറങ്ങി നോക്കൂ നിങ്ങൾ.